എന്താണ് വാസ്തു ഗ്രന്ഥങ്ങൾ അടിസ്ഥാനപരമായി മുന്നോട്ട് വെക്കുന്ന ആശയം? അതിലൊന്ന്, ചാതുർവർണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കെട്ടിട നിർമ്മാണങ്ങൾ നടക്കണം നടത്തണം എന്നുള്ള സങ്കല്പമാണ് വാസ്തുവിദ്യാ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യാലയ ചന്ദ്രികയിൽ സൂചിപ്പിക്കുന്നത് ബ്രാഹ്മണ ഭൂമിയുടെ ലക്ഷണം പറയുന്നുണ്ട്. ആ ഭൂമിയുടെ ആ ലക്ഷണം അനുസരിച്ചുള്ള ഭൂമിയിൽ ബ്രാഹ്മണൻ മാത്രമേ വസിക്കാവൂ. ശൂദ്രലക്ഷണമുള്ള ഭൂമിയുണ്ട്, വൈശ്യലക്ഷണമുള്ള ഭൂമിയുണ്ട്. ഇങ്ങനെ ഭൂമിയെ തന്നെ ചാതുർവർണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നു. മയമതം മുതലായ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഓരോ വർണ്ണത്തിൽപ്പെട്ടവരും താമസിക്കേണ്ട ഇടങ്ങളെപ്പറ്റി അത് സൂചിപ്പിക്കുന്നു. ഒരു വീടിൻ്റെ കതവ് പണിയും വാതിൽ നിർമ്മിക്കുമ്പോൾ പോലും അത് വളരെ കൃത്യമായി ജാതി തിരിച്ചറിയുന്ന വിധത്തിലായിരിക്കണമെന്ന് മയമതം ശഠിക്കുന്നു. ബ്രാഹ്മണ ഗ്രഹത്തിൻ്റെ വാതിലിൻ്റെ ലക്ഷണവും ശൂദ്രഗ്രഹത്തിൻ്റെ വാതിലിൻ്റെ ലക്ഷണവും വളരെ കൃത്യമായി വ്യവച്ഛേദിച്ച് വേർതിരിച്ചാണ് മയമതം പറയുന്നത്. ഇങ്ങനെ ഒരു വീട് നിർമ്മിക്കുമ്പോൾ പോലും വളരെ കൃത്യമായി ജാതി പരിപാലിക്കുന്ന ഗ്രന്ഥങ്ങളാണ് വാസ്തുവിദ്യാ ഗ്രന്ഥങ്ങളെന്ന് നമുക്ക് ഈ മനുഷ്യാലയ ചന്ദ്രിക, മയമതം മുതലായ എല്ലാ വാസ്തു ഗ്രന്ഥങ്ങളും നോക്കുമ്പോൾ കാണാം. വളരെ കൃത്യമായി ചാതുർവർണ്യം പരിപാലിക്കുന്ന, ചാതുർവർണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാസ്തുനിവേശം നടത്തുന്നതായിട്ടാണ് നമുക്ക് ഈ വാസ്തുവിദ്യാ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത്. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിലും രാജനിവേശനം എന്ന് പറയുന്ന വാസ്തുപദത്തെ പറ്റിയൊക്കെ വിവരിക്കുന്ന രാജനിവേശനം എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്നത്, രാജാവ് ഒരു സിറ്റി, നഗരം നിർമ്മിക്കുമ്പോൾ ചണ്ടാലാനാം ശ്മശാനാന്തേ വാസഹ, ചണ്ടാളന്മാരെ ശ്മശാനത്തോട് ചേർന്നുള്ള സ്ഥലത്ത് മാത്രമേ വസിപ്പിക്കാവൂ. അവരെ ഒരിക്കലും നഗരത്തിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല, അവരെ ഗ്രാമത്തിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം തന്നെ വ്യക്തമാക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ ഓരോ തടിയും തിരഞ്ഞെടുക്കുമ്പോൾ, ഓരോ വീട് നിർമ്മിക്കാനുള്ള ഓരോ വസ്തുക്കളും തിരഞ്ഞെടുക്കുമ്പോൾ അതൊക്കെ തന്നെ ഈ ചാതുർവർണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് അത് ഏത് വർണ്ണമാണ്, തടി ഏത് വർണ്ണമാണ് എന്ന് തിരഞ്ഞെടുത്ത് മാത്രമേ പണിയാവൂ എന്ന് പറയുന്ന ഒരു വാസ്തുസങ്കല്പമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ആ വാസ്തുസങ്കല്പം അനുസരിച്ച് നിയമസഭ പണിതില്ല എന്നുള്ളതല്ലേ നമ്മുടെ മഹത്വമായി തിരിച്ചറിയേണ്ടത്. ഈ വാസ്തുസങ്കല്പം അനുസരിച്ച് ചാതുർവർണ്യം നിലനിൽക്കുകയും അത് ജനായത്ത വ്യവസ്ഥയെ അട്ടിമറിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നും വെളിവാകുന്നൊരു കാര്യം, വാസ്തു അനുസരിച്ച് നിയ നിയമസഭ പണിതില്ല എന്നതിലൂടെ അതിൻ്റെ വക്താക്കൾ അല്ലെങ്കിൽ വാസ്തുവിദ്യയുടെ വക്താക്കൾ, ഈ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്ന വക്താക്കൾ പറയാൻ ശ്രമിക്കുന്നത് ചാതുർവർണ്യം നിലനിൽക്കണമെന്നും ജാതി വ്യവസ്ഥ നിലനിൽക്കണമെന്നും അസമത്വ വ്യവസ്ഥ നിലനിൽക്കണമെന്നുമാണ് അതിൻ്റെ വക്താക്കൾ പറയാൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, എങ്ങനെയാണ് വാസ്തു ഉണ്ടാകുന്നത്, എങ്ങനെയാണ് വാസ്തുവിദ്യ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കേണ്ട ഒരു വിഷയം. വാസ്തുവിദ്യ അടിസ്ഥാനപരമായി വാസ്തുവിദ്യാ വിജ്ഞാനം, അതിൻ്റെ ശില്പശാസ്ത്രം, അതിൻ്റെ തടിപ്പണികൾ, അതിൻ്റെ കൽപ്പണികൾ, ഇതൊക്കെ തന്നെ കേരളത്തിലെ ഇന്ത്യയിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ പണിതെടുത്ത വിജ്ഞാനമാണ് ഈ വാസ്തുവിദ്യാ വിജ്ഞാനം എന്ന് പറയുന്നത്. അതിലേക്ക് ഈ ചാതുർവർണ്യം കൂടെ ചേർത്ത് അതിനെ ബ്രാഹ്മണ്യം സ്വാംശീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അങ്ങനെ ബ്രാഹ്മണ്യം ഈ അടിത്തട്ട് സമൂഹങ്ങളുടെ വിജ്ഞാനത്തെ സ്വാംശീകരിച്ച് ചാതുർവർണ്യവും ജാതി വ്യവസ്ഥയുടെയും സിദ്ധാന്തങ്ങളുടെ അച്ചിലിട്ട് വാർത്താണ് ഈ മയമതവും മനുഷ്യാലയ ചന്ദ്രികയും മുതലായ ഗ്രന്ഥങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വെളിവാക്കുന്നത് കേരളം സനാതനധർമ്മവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതിലേക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിൽ വിധേയ അതിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രാഷ്ട്രീയമായ ഇടതുപക്ഷമായിരിക്കുമ്പോഴും സാംസ്കാരികമായും സാമൂഹികമായും ഒക്കെ തന്നെ വളരെ ആഴത്തിൽ വലതുപക്ഷവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി കേരളം മാറുന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ ഒരു തിരുവിതാംകൂറിലെ സവർണ രാഷ്ട്രത്തിൻ്റെ ഒരു പഴയ തലമുറയുടെ പുതിയൊരു പ്രതിനിധാനം വന്ന് വാസ്തുവിദ്യ അനുസരിച്ചല്ല നിയമസഭ പണിതതെന്നും അതുകൊണ്ട് വാസ്തുവിദ്യ അനുസരിച്ച് പണിതിരുന്നുവെങ്കിൽ അവിടെ വഴക്കും വക്കാണമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു എന്നും പറയുന്നത്. ഇതിലൂടെ അവർ പറയാൻ ശ്രമിക്കുന്നത് അടിസ്ഥാനപരമായി ജനാധിപത്യത്തിന് വിരുദ്ധമായൊരു ഫ്യൂഡൽ നാടുവാഴിത്ത മേധാവിത്വം നിലവിൽ വരണമെന്നാണ്. കാരണം ജനാധിപത്യമുള്ളൊരു സ്ഥലത്ത് ജനായത്ത വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ എതിർ ശബ്ദങ്ങൾ സ്വാഭാവികമാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ ഭരണഘടനാ ധാർമ്മികതയെ സംബന്ധിച്ച് പറയുമ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം ജനാധിപത്യത്തിൻ്റെ ഉന്നതമായ ആദർശമാണ് എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വെളിവാക്കുന്നുണ്ട്. അപ്പോൾ ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരിക്കുക എന്നുള്ളത് ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കാൻ അടിയന്തരമായ ഒരു ആവശ്യമായി അംബേദ്കർ തിരിച്ചറിയുന്നു. അപ്പോൾ ഇവരുടെ ഈ വാസ്തുവിദ്യയുടെ വക്താക്കളുടെ, ഈ വാസ്തുവിദ്യയുടെ ബ്രാഹ്മണ്യ വക്താക്കളുടെ ചിന്തനമനുസരിച്ച്, വിചാരധാര അനുസരിച്ച് അങ്ങനൊരു പ്രതിപക്ഷം ഉണ്ടാകാൻ പാടില്ല, എതിർശബ്ദങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ആ മുൻകാലത്തെ ഫ്യൂഡൽ നാടുവാഴിക്കാലത്തെ ഈ തമ്പ്രാൻ വ്യവസ്ഥ നിലനിൽക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവർ അടിസ്ഥാനപരമായി ജനായത്ത വ്യവസ്ഥക്കെതിരാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ തെളിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാദമിക സമൂഹം ഇത്തരക്കാരെ ക്ഷണിച്ചുകൊണ്ട് വരുന്നതിൽ ജാഗ്രത പുലർത്തിയില്ല എന്നും അതുപോലെ തന്നെ അക്കാദമിക സമൂഹം കൂടുതൽ വലത്തുപക്ഷവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായി ഈ സന്ദർഭം വെളിവാകുന്നുണ്ട്. മറ്റൊന്ന്, ഈ കേരളത്തിൽ സനാതനധർമ്മ വർണ്ണാശ്രമ വ്യവസ്ഥ എത്രത്തോളം ശക്തമാണ് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ശബരിമലയിലുണ്ടായ ഉണ്ണിയപ്പ വിവാദവും. കാരണം ഒരു ഒരു ദളിത് കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾ ഉണ്ണിയപ്പത്തിൻ്റെ ടെൻഡറിൽ പങ്കെടുക്കുന്നു, അദ്ദേഹത്തെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്നു എന്നാണ് വാർത്തകളിൽ നിന്നും മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തെളിഞ്ഞു കിട്ടുന്നൊരു കാര്യം, ഈ കേരളം പോലും, നവോത്ഥാനം ഉഴുതുമറിച്ച കേരളം പോലും ജാതി വ്യവസ്ഥയിൽ നിന്നും സനാതന വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ നിന്നും മുക്തമായിട്ടില്ല എന്ന് തന്നെയാണ്. പൊതുവെ ഈ ഈ വാസ്തു വിവാദവും ഈ ഉണ്ണിയപ്പ വിവാദവും കേരളത്തിലെ മാട്രിമോണികളിലെ ജാതി തിരിച്ചുള്ള വിവാഹ കോളങ്ങളും ഇങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങളൊക്കെ തന്നെ തെളിയിക്കുന്നത് കേരളവും പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട് എന്നും പല വിധാനങ്ങളിൽ പലതരത്തിൽ സാംസ്കാരികമായ ബോധ്യങ്ങളിൽ സാമൂഹ്യമായ നമ്മുടെ വ്യവസ്ഥകളിൽ ഒക്കെ തന്നെ സനാതന വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ ആഴത്തിൽ പിടിമുറുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതിനെ മറികടന്നുകൊണ്ട് മാത്രമേ കേരളത്തിനൊരു ജനായത്ത സമൂഹമായി നിലനിൽക്കാനും വളരാനും പരിപോഷിപ്പിക്കാനും പരിപോഷിക്കാനും കഴിയൂ.